ചിത്രപതംഗം.
കാലാതീതമായി മാറിക്കൊണ്ടിരിക്കുന്ന കലയാണ് ചലച്ചിത്രം. മാറ്റങ്ങളിലൂടെ രൂപപ്പെടുന്നവ പ്രേക്ഷകരിലേക്കെത്തുമ്പോൾ അതിന് കാലഘട്ടത്തോട് ചേർന്ന് നിൽക്കുവാൻ സാധിക്കും. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി Dubbing Artist ആതിര സുകുമാരൻ.
ശരിക്കും ഈ പറഞ്ഞതുപോലെ തുടക്കം അഭിനയം തന്നെയായിരുന്നു. അതിനുശേഷമാണ് ഈ ഡബ്ബിങ്ങിലേക്ക് മാറുന്നത്. നമ്മൾ ഞാനൊരു ആക്ട് ലാബ് സ്റ്റുഡൻ്റ് ആയിരുന്നു. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ ആക്ട് ലാബ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു. അവിടുത്തെ സ്റ്റുഡൻ്റായിട്ട് ഒരു സിക്സ് മന്ത് കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് സിനിമയൊക്കെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നമ്മുടെ സ്വന്തം ചെറിയ ഷോർട്ട് ഫിലിംസ് ഒക്കെ പ്രൊജക്റ്റിൻ്റെ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഓൺ വോയിസസ് ഡബ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സിന് ഡബ് ചെയ്യാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്. അവരാണ് പറഞ്ഞത്, അതിര ഡബ്ബിങ് നിനക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, നീ അതൊന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്ക്, ചിലപ്പോൾ ഒരു നല്ലൊരു വഴിത്തിരിവായിരിക്കും എന്ന് പറഞ്ഞത് അവരാണ്. പക്ഷെ ആ സമയത്തൊന്നും അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ ഒരു മാരേജൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു വലിയ ലോങ് ഗ്യാപ്പായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ഡബിങ് റീസ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം തുടങ്ങിയിട്ടൊരു രണ്ടര വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ട്. അങ്ങനെയാണ് ഡബിങ്ങിലേക്ക് വരുന്നത്.
തൊടും മധുരവേളയിത വരാവാ സുഖം തരും സ്മിതം പതിയെ നാമണിയും.
ഞാൻ ശരിക്കും സ്റ്റാർട്ട് ചെയ്തത് ഡബ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് സിനിമ തന്നെയാണ്.
സിനിമ
അതിനുശേഷമാണ് സീരിയൽസ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത് സീരിയൽസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തു
കാരണം സിനിമയിൽ ഇപ്പോൾ പൊതുവേ ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്, എല്ലാവരും ഓൺ വോയിസസ് ഒക്കെയാണ് ചെയ്യുന്നത്. പിന്നെ അത്രയും ഈ പറഞ്ഞ പോലെ ലാംഗ്വേജ് പ്രശ്നമുള്ള ആൾക്കാരൊക്കെ വരിക, അല്ലെങ്കിൽ തീരെ ചെറിയ ക്യാരക്ടേഴ്സൊക്കെയാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത്. ഹീറോയിൻസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ റിലീസിന് ഇങ്ങനെ നിൽക്കുന്ന സിനിമകളാണ്. ഞാൻ ഫസ്റ്റ് ഡബ്ബിങ് തുടങ്ങിയത് നമിത പ്രമോദിൻ്റെ ഇരവെന്ന് പറഞ്ഞിട്ടൊരു മൂവിയാണ് ചെയ്തത്. പക്ഷേ റിലീസ് ആയിട്ടില്ല, അത് റിലീസിന് നിൽക്കുന്നതേ ഉള്ളൂ. അതിലൊരു ചെറിയ ക്യാരക്ടർ ചെയ്താൽ തുടങ്ങിയത്. അതിനുശേഷം ഒന്ന് രണ്ട് മാരിവില്ലിൻ ഗോപുരങ്ങൾ, അങ്ങനെ കുറച്ച് സിനിമകൾ ചെയ്തു. ഇപ്പോൾ ഒരു സിനിമ ഹീറോയിൻ ഡബ് ചെയ്ത് കഴിഞ്ഞു, അത് റിലീസിനിങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ.
നിൽക്കുന്നുണ്ട്.
ഞാൻ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളല്ല, എന്നാൽ പോലും നമ്മൾ ചെയ്തു വന്ന ഒരു മെത്തേഡ് വെച്ച് നോക്കുമ്പം ആദ്യം ക്യാരക്ടേഴ്സിനെ തന്നെയാണ് നോക്കുന്നത്, അവരുടെ ഇമോഷൻസ്, അവരേത് നമ്മളിപ്പോൾ ഏത് ചെറിയ സാധനം ചെയ്താലും എന്താണ് അതിൻ്റെ ബേസ് എന്നുള്ളത് ചോദിച്ച് നോക്കിയിട്ടാണ് നമ്മളത് ഡബ് ചെയ്യുക. കാരണം ക്യാരക്ടർ ഏത് അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായാലാണല്ലോ ആ ഒരു ഫീല് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ ഡബ് ചെയ്ത് പോകുന്നത് മെയിനായിട്ട്. കാർട്ടൂൺസൊക്കെ കുറച്ച് ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു സാധാരണ ചെയ്യുന്നതിനേക്കാളും ചെയ്യാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ട് കാർട്ടൂൺസ് ആണ്. കാരണം വോയിസ്, ആ അതെ അതെ വോയിസ് നല്ല സ്ട്രെയിൻ ആയിരിക്കും.
ആ കൊച്ചു കുട്ടികളുടെയാണ്.
ഒന്നാമത് നമ്മൾ ഓൾറെഡി കുറച്ച് ബേസ് ഉള്ള വോയിസ് ഒക്കെ ആണെങ്കിൽ അത് ചെറുതാക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ്. ചെയ്തിട്ടുണ്ട്, കുട്ടികളുടെയൊക്കെ ചെയ്തിട്ടുണ്ട്, സീരിയൽസിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
എന്നാലും നോർമൽ വോയിസിൽ ഡബ് ചെയ്യാനാണ് എളുപ്പം. സിനിമ വെച്ച് നോക്കുമ്പോൾ സിനിമയ്ക്ക് ക്ലാരിറ്റിയോ മോഡുലേഷനോ അതൊന്നും വലിയൊരു പ്രശ്നമായിട്ടില്ല. എങ്ങനെയാണോ നോർമൽ ടോക്ക് അതാണ് സിനിമയ്ക്ക് ആവശ്യം.
ഉം.
സീരിയൽസിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ അവർക്ക് മോഡുലേഷൻ, ക്ലാരിറ്റി ഇതൊക്കെ കുറച്ചും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ സീരിയൽസ് എന്ന് പറയുന്നത് കൂടുതലും ചിലപ്പോൾ നമ്മൾ അടുക്കളയിൽ നിന്നൊക്കെ ആയിരിക്കും കേൾക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് കേൾക്കുന്ന ആൾക്കാർക്ക് നമ്മൾ എന്താ പറയണേന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവണം. അതെ, അതുകൊണ്ട് കൂടുതലും എപ്പോഴും സീരിയൽസിന് കുറച്ച് കുറച്ചും കൂടെ നോർമലായിട്ടുണ്ട്.
വ്യക്തതയുണ്ടാവണം.
എങ്കിലും കുറച്ച് ക്ലാരിറ്റി ആവശ്യമാണ്. ആ അതെ, സീരിയൽസ് ചെയ്യുമ്പോൾ.
ആവശ്യമാണ്.
ദിനമായി മഴ കാത്തു നിന്ന ചില്ലയിൽ മണിനാമ്പുവന്നിതാദ്യമായി മൊഴിയാൻ മറന്ന പാസ്വര ശ്രുതി ചേർന്നു കാതിലീണമായി ഏതാ.
ഈ അഭിനയം, ആക്ടിങ്, അതുപോലെ ഡബ്ബിങ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള ഒരു സാധനമാണല്ലോ. നമ്മളത് എത്ര വേണ്ടാന്ന് വെച്ചാലും നമ്മുടെ അതെ നമ്മുടെ അടുത്തുനിന്ന് അത് പോവില്ല.
അത് വരും. ഉം.
അപ്പം അങ്ങനെ അത് വിട്ട് കളയാൻ പറ്റുന്ന ഒരു സാധനമല്ല, അതങ്ങനെ കൂടെ തന്നെ ഉണ്ട്. പറ്റുന്ന സമയത്ത് ചെയ്യണം എന്നിങ്ങനെ വിചാരിക്കുന്നു.
ഡബ്ബിങ്ങിൽ ഇപ്പോൾ പുതിയ വന്നു, ഇപ്പോൾ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു.
അതെ, അത് ഈ പ്രാവശ്യത്തെ ഏഷ്യാനെറ്റിൻ്റെ ബെസ്റ്റ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റിൻ്റെ അവാർഡാണ് കിട്ടിയത്.
അതായത് ഏത് അവാർഡാണ് കിട്ടിയത്?
ഏഷ്യാനെറ്റിൽ ജാനകിയുടെയും അബിയുടെയും വീടെന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ഇപ്പോൾ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അമ്പത് എപ്പിസോഡൊക്കെ ആകുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ അവാർഡ് വന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഏഷ്യാനെറ്റിൻ്റെ അവാർഡ് നമുക്കിവിടെ എറണാകുളത്ത് വരുന്നത്.
ഉം, ഉം.
ബാക്കി മിക്കവാറും എല്ലാം ട്രിവാൻഡ്രം തന്നെയായിരിക്കും.
സീരിയൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴും ട്രിവാൻഡ്രം തന്നെയാണ് അതിൻ്റെ ഒരു മേഖല എന്ന് പറയുന്നത്. സത്യം വ്യത്യാസം.
അല്ല, ഇപ്പോൾ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരുപാട്, എന്നാലും കൂടുതൽ ഏഷ്യാനെറ്റിൻ്റെ സീരിയൽസൊക്കെ നടക്കുന്നത് ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
ഉം.
കാരണം ഷൂട്ടൊക്കെ മിക്കവാറും അവിടെയൊക്കെ തന്നെ ആയതുകൊണ്ട് അവർക്ക് സൗകര്യത്തിന് അവർ ട്രിവാൻഡ്രം തന്നെയായിരിക്കും കൂടുതൽ വെക്കാറുള്ളത് ഏഷ്യാനെറ്റിൻ്റെ.
നമ്മൾ ഡബ്ബിങ് ആർട്ടിസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഹെക്റ്റേക്ക് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നത്, കാരണം ഒരു ഇമോഷണൽ കണ്ടിന്യൂറ്റി ചെയ്യുക എന്ന് പറയുന്നത് വളരെ പാടുള്ളൊരു കാര്യമാണ്.
അതെ
ഇപ്പം അഭ്രപാളിയിൽ ഒരു സാധനം ചെയ്തു വെച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഇമോഷൻ ഒട്ടും തന്നെ ചോരാതെ നമ്മളിവിടെ ചെയ്യണം.
അതെ
അപ്പോൾ നമ്മൾ കൈയിട്ട് എടുക്കും, കാലിട്ട് ചലനങ്ങളൊക്കെ, അങ്ങനെയുള്ള ആംഗ്യ വിക്ഷേപം.
ആ അതെ ആ അങ്ങനെ തന്നെ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
എങ്ങനെയാണെങ്കിലും നമുക്ക് ഇരുന്ന് ഇപ്പം കൈയെടുക്കുന്ന സാധനം കൈയെടുത്ത് പറയുമ്പോൾ തന്നെയാണ് ആ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് വ്യത്യാസം പെട്ടെന്ന് അറിയാൻ പറ്റും നമുക്ക്. നോർമൽ കുറച്ച് എഫേർട്ടിൽ ചെയ്യുന്ന ഒരു സാധനം നോർമലി ഇരുന്ന് ചെയ്യുന്നതും എഫേർട്ട് കൊടുത്ത് ചെയ്യുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം ശരിക്കും നമുക്ക് ഔട്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും.
അപ്പോൾ ഇത് ഒരാൾ ഇപ്പം നമ്മൾ ചെയ്തു, അപ്പോൾ അതിലിരിക്കുന്ന സൗണ്ട് ഡിസൈനർ അല്ലെങ്കിൽ സൗണ്ട് എഞ്ചിനീയർ പറയും, പറഞ്ഞു തരും, അത് ഒന്നുകൂടി ചെയ്യാമോ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
ആ അതെ ആ പിന്നെ തീർച്ചയായിട്ടും അവർ, കാരണം നമ്മൾ എത്ര മൈക്കിൻ്റെ അടുത്തിരുന്ന് പറയുമ്പോഴും കിട്ടുന്ന ഒരു ഔട്ടും നമ്മൾ സൗണ്ട് എഞ്ചിനീയേഴ്സിന് കിട്ടുന്ന ഒരു ഔട്ടും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടായിരിക്കും തോന്നുന്നത്, പക്ഷേ അവരുടെ ആ ഒരു കാൽക്കുലേഷൻ ആയിരിക്കും കുറച്ചും കൂടെ കറക്റ്റ്. കാരണം അവരെപ്പോഴും കേട്ടോണ്ടിരിക്കുകയാണ്. മോഡുലേഷൻസ് ഒക്കെ കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തിരുന്ന് തന്നെ ആ വലിയ സ്പീക്കർ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ.
അറിയാമെങ്കിൽ അടുത്ത കാലത്ത് ചെയ്തതിൻ്റെ ഒരു വോയിസ് ഏതെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇത്രയും നാള് അജയ് എനിക്ക് തന്ന പ്രതീക്ഷകളോ തന്നു കൊതിപ്പിച്ച സ്വപ്നങ്ങളും മോഹങ്ങളും ഞാൻ എന്ത് ചെയ്യണം? അതോടെ പറഞ്ഞിട്ട് അജയ് പോയാ മതി.
പുതിയ ഈ പിന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളൊക്കെ വരുന്നുണ്ട്.
അല്ലേ?
അപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വരുമ്പോൾ ഡബ്ബിങ്ങിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്.
അതെ, ആ ശരിയാണ്, അതെ
അതായത് അന്യഭാഷാ ചിത്രങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം മലയാളത്തിൽ നിന്ന് ട്രാൻസ്ലേഷൻ ഹിന്ദി മൊഴിമാറ്റിയ ചിത്രങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, ആ
അപ്പോൾ വേറെ അന്യഭാഷകളൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ ചെയ്യുന്നുണ്ട്.
എങ്ങനെ
അത് വെബ് സീരീസസ് ഒക്കെ ഇപ്പം നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു മേഖലയാണ് ശരിക്കും പറഞ്ഞാൽ. മിക്കവാറും ഹിന്ദി ലാംഗ്വേജ് ടു മലയാളം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഇപ്പം വർക്കുകൾ ചെയ്യാൻ വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ വർക്കുകൾ ഇതിൻ്റെ ഒപ്പം ആമസോൺ പ്രൈമിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ ഇതിൻ്റെ ഒപ്പം ചെയ്തു പോകുന്നുണ്ട്.
തോന്നുന്നുണ്ട്? ഹിന്ദിയിലോ തമിഴിലോ ചെയ്തിട്ടുണ്ടോ?
തമിഴ് സിനിമകളിൽ ചെയ്തിട്ടില്ല. മലയാള സിനിമകളിൽ തമിഴ് ക്യാരക്ടേഴ്സ് ഡബ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ തമിഴ് സിനിമകളിൽ ഡയറക്റ്റ് ഡബ് ചെയ്തിട്ടില്ല ഇതുവരെ.
ഇല്ല.
കാരണം അതെല്ലാം ഓൾമോസ്റ്റ് എല്ലാം ചെന്നൈയിലൊക്കെ തന്നെ നടക്കുന്ന വർക്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല.
ഈ ഡബ്ബിങ് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ള തോന്നി തുടങ്ങിയ ഒരു സമയം ഏതാണ്?
അല്ല, എനിക്ക് മോനൊക്കെ ഉണ്ടായതിന് ശേഷമാണ് ഡബ്ബിങ്ങിൽ നിൽക്കാം എന്നുള്ളൊരു കാരണം എന്താ വെച്ചാൽ നമുക്ക് രാവിലെ പോയി നമ്മുടെ വർക്ക് കഴിഞ്ഞു തിരിച്ച് നമുക്ക് എത്താൻ പറ്റും. കാരണം ആ സമയത്തൊക്കെ കുഞ്ഞിൻ്റെ അടുത്ത് നിൽക്കാൻ ആരും ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓ,
അപ്പം അങ്ങനെയാണ് ശരിക്കും ആക്ടിങ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷൻ എൻ്റെ അടുത്ത് നിന്ന് അങ്ങ് വിട്ടുപോയത്. കാരണം നമ്മളിപ്പോൾ ഒരു സീരിയൽസൊക്കെ ചെയ്യുവാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു ഒരാഴ്ചയൊക്കെ നമുക്ക് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വരും. കുഞ്ഞിനെയും കൊണ്ട് പോകാന്ന് പറയുന്നത് അന്നേരം പോസിബിൾ അല്ലായിരുന്നു.
പോസിബിൾ അല്ല.
അതുകൊണ്ടാണ് പിന്നെ ഈ വിട ഈ പറഞ്ഞ പോലെ സിനിമ എന്ന് പറയുന്നൊരു സംഭവം വിടാൻ തീരെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഡബ്ബിങ് എങ്കിലും കൂടെ ഉണ്ടാവണം എന്നുള്ള രീതിയിൽ കണ്ടിന്യൂ ചെയ്തത്.
ഇതിൻ്റെ കൂടെ ചോദിക്കാനുള്ള ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കല എന്ന് പറയുന്നത് നമുക്ക് പാരമ്പര്യമായി കിട്ടും, നമ്മളെ ജീനിലുണ്ട് അങ്ങനെയൊക്കെ.
അതെ അതെ.
അപ്പോൾ കല വീട്ടിലൊക്കെ ഉണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ,
അമ്മയുടെ ഫാമിലി എല്ലാവരും കലാകാരന്മാരാണ്.
എന്താണത്?
അമ്മ നന്നായി പാടുന്ന ആളാണ്, അനിയൻ നന്നായി പാടുന്ന ആളാണ്. അമ്മയുടെ ഫാമിലി മൊത്തം എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും സിംഗേഴ്സാണ്. കഥകളി അങ്ങനെ കഥാപ്രസംഗം എല്ലാം ചെയ്യുന്ന ആൾക്കാർ അമ്മയുടെ ഫാമിലിയിലുണ്ട്.
ഉം, ഉം. ഉണ്ട്.
എനിക്ക് തോന്നുന്നു ആ ഒരു വഴി കിട്ടി വന്നതായിരിക്കും ചിലപ്പം ഈ ഡബ്ബിംഗ് എന്ന് പറയുന്നത്.
ഉം, ഉം.
അമ്മയൊക്കെ പണ്ട് മുതലേ സ്റ്റേജിൽ കയറി നിന്ന് പാട്ട് പാടുന്നതൊക്കെ അതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിരുന്നു. അത് അതിനുശേഷമാണ് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അനിയൻ നന്നായി പാടുന്ന സമയത്ത് അവനെയും പാട്ടിലേക്ക് കൊണ്ടുവന്നു.
ഉം.
ഞാൻ മാത്രമേ ഉള്ളൂ പാട്ടിൽ കുറച്ച് ബാക്ക് നിൽക്കുന്ന ഒരാളെന്ന് പറയാൻ. അവർ രണ്ടുപേരും പാടുന്നുണ്ട്.
ഈ ഈ കല എന്നും നമ്മൾ പരിപോഷിപ്പിക്കണം, നമ്മളുണ്ട്, കല നമ്മുടെ ജീവിതത്തിൻ്റെ കൂടെ ഉണ്ട് എന്ന രീതിയിൽ അതിനുള്ള പ്രോത്സാഹനമൊക്കെ കിട്ടുന്നുണ്ട്.
അതെ, ആ അതെ, ആ
പിന്നെ ഈ കല വെച്ച് നമുക്ക് ജീവിക്കാം എന്നൊക്കെ തോന്നി തുടങ്ങിയത് എങ്ങനെയാണ്?
ആ ശരിക്കും ഡബ്ബിംഗ് എന്ന് പറയുന്നത് നമുക്ക് സാധാരണക്കാർക്ക് ജീവിച്ചു പോകാൻ പറ്റുന്ന സീരിയൽസ് എന്നൊക്കെ പറഞ്ഞാൽ അറിയാമല്ലോ, എങ്ങനെ പോയാലും ഒരു ഒന്നര രണ്ട് വർഷത്തോളം നമുക്കൊരു ഇൻകവും അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഫീൽഡിൽ നിന്ന് നമുക്ക് മാറി നിൽക്കേണ്ട ഒരവസ്ഥ വരില്ല സീരിയൽസ് ചെയ്യുന്ന സമയത്ത്.
ജനറേറ്റ് ചെയ്യാം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയത്.
ഉം.
ഒന്നല്ലെങ്കിൽ വേറൊരു സീരിയൽ എങ്ങനെ പോയാലും ഡെയിലി നമുക്കുണ്ടാവും.
ഉണ്ടാവും.
അങ്ങനെയാണ് ഡബിങ് എന്ന് പറയുന്നത് വരുമാനവും അതുപോലെ തന്നെ പാഷൻ ഒപ്പം നമുക്കിങ്ങനെ പിടിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായത്. ശരിക്കും എനിക്ക് ജോലിക്ക് ഞാൻ ഇവിടെ കാക്കനാട് നെസ്റ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ആക്ട് ലാബിൽ വരുന്നത്. ജോലി അന്നേരം ഞാൻ കണ്ടത് ആക്ടിങ് പഠിക്കാനുള്ള ഒരു സോഴ്സ് ആയിട്ടാണ്. ആ അതെ, കാരണം എന്താ വെച്ചാൽ എനിക്കൊരു ജോലിക്ക് പോകുമ്പോൾ അവിടെ ചെന്നിരുന്ന ഒരു മെഷീൻ വർക്ക് ചെയ്യുന്ന പോലെ വർക്ക് ചെയ്യുന്നത് പോലെ തോന്നിയിട്ടുള്ളത്.
ഉപാധിയാണ്.
ജോലി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലാന്നല്ല, എങ്കിലും എനിക്ക് എപ്പോഴും ഒരു കലാകാരി എന്നുള്ള രീതിയിൽ അറിയപ്പെടാനായിരുന്നു ഇഷ്ടം. അപ്പം അതിന് ശരിക്കും ഞങ്ങൾ ഇടുക്കിക്കാരാണ്, ഇടുക്കി പൂപ്പാറയാണ് എൻ്റെ നാട്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ആക്ടിങ്ങിനോടൊക്കെ ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയ സമയത്ത്, അത് ചെറുപ്പം മുതലുള്ള ഇഷ്ടമാണ്, പക്ഷെ നമുക്കതിനുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ അവിടെ ഭയങ്കര കുറവായിരുന്നു.
ഉം, ഉം. ആ, അവിടെ നിങ്ങട് വരണം.
അതെ, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരണം. ഇപ്പോൾ ഒക്കെ ഒരുപാട് ബസ്സുകളൊക്കെ ഉണ്ട്. ആ സമയത്ത് അങ്ങനെ ബസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഇങ്ങ് എത്താനായിട്ട്, ഒരു ദിവസത്തെ യാത്രയാണ്.
ഇല്ല.
അപ്പോൾ ചെറിയ കുട്ടിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കലാപരമായിട്ടുള്ള ഒരു ഫീൽഡ് എന്ന് പറയുന്നത്. അപ്പം കുട്ടികൾ ആ ഒരു രീതിയിൽ അറിയപ്പെടണം എന്നുള്ളത് ഏറ്റവും കൂടുതൽ അമ്മയുടെ ആഗ്രഹമായിരുന്നു. അപ്പം പത്രത്തിലൊക്കെ ഇങ്ങനെ ചെറിയ ന്യൂസ് കട്ടിംഗ് ഒക്കെ വരും, പുതുമുഖങ്ങളെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞു വരുന്നത് നമ്മളിത് കട്ട് ചെയ്ത് വെച്ച് ആ അവർക്ക് ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കുമായിരുന്നു.
That is
പക്ഷെ അയച്ചു കൊടുക്കൽ മാത്രമേ ആ സമയത്ത് നടന്നുള്ളൂ, അതിലേക്കൊന്നും വരവൊന്നും നടന്നില്ല.
അതെ, അതെ.
പിന്നെ പിന്നെയാണ് എനിക്ക് എന്തായാലും ഇത് എന്താണെന്ന് ആ സമയം സിനിമ എന്താണെന്ന് അറിഞ്ഞിട്ടൊന്നും അല്ല അതിനോടുള്ള ഇഷ്ടം എന്ന് പറയുന്നത്.
അല്ല.
എങ്ങനെയും നമ്മളെ ഇങ്ങനെ സ്ക്രീനിൽ കാണണം എന്നൊക്കെ ഉള്ളത് അന്ന് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു, ഒന്നും അറിയില്ല എന്താണെന്നുള്ളത്.
കാണണം.
അപ്പോൾ അതിനൊക്കെ ശേഷമാണ് ജോലിക്ക് വേണ്ടി ഞാൻ എറണാകുളത്തേക്ക് വരുന്നത്. അതിൻ്റെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് സിനിമയായിരുന്നു. അപ്പോൾ അവിടെ നിൽക്കാനായിട്ടൊരു ഇൻകം എന്നുള്ള രീതിയിലാണ് ജോലിയെ കണ്ടതും. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴി ആക്ട് ലാബിനെ കുറിച്ച് അറിയുന്നതും ഒക്കെ. എങ്കിലും ഞാൻ വീട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് ഓഡിഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ നമുക്ക് രാവിലെ രണ്ട് മണിക്കൊക്കെ അവിടുന്ന് ബസ്സുണ്ട്, അവിടുന്ന് വരും, വന്ന് തിരിച്ചു പോകും ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ട്.
വരും.
അങ്ങനെയൊക്കെ ആ ഒരു ടൈമിലൊക്കെ സിനിമയുടെ ഒരു പാഷൻ കാരണം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
രാസനിലാവേ മേടയൊഴിഞ്ഞു പോയി മറഞ്ഞു ശ്രീയാമം, വാസരമാകെ പീലി കൊഴിഞ്ഞു സൂര്യനുണർന്നു.
ശബ്ദകലാകാരി എന്ന നിലയിൽ ശബ്ദത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ?
അതെ,
അല്ലെങ്കിൽ അഭിനയിക്കുന്ന രീതിയിൽ പഠിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു.
ആ അതെ.
ശബ്ദത്തെക്കുറിച്ച് ഒരു പഠനം ഉണ്ടോ? അത് ഇല്ല.
ഇല്ല ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഒരു ബേസിക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ ചെയ്ത് ചെയ്ത് വന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ്.
അതിന് നമ്മളിപ്പോൾ ഒരു പുതിയ ആൾ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന സ്റ്റുഡിയോസിൽ നിന്നൊക്കെ ആണെങ്കിൽ നന്നായി പറഞ്ഞ് തന്ന് ചെയ്യിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ.
ഉം.
ഞാൻ ഈ പറഞ്ഞതുപോലെ ആക്ടിംഗ് ഒക്കെ നിർത്തി ഒന്ന് മാറി നിന്ന സമയത്ത് ഡബ്ബിംഗ് എന്ന് പറയുന്ന ഒരു കാര്യവും മനസ്സിലുണ്ട്.
ഉം.
എന്തായാലും ആക്ടിങ്ങിൻ്റെ ഒപ്പം ഡബ്ബിംഗ് കൂടെ ഉണ്ടെങ്കിലാണല്ലോ അത് പൂർണ്ണമാവുള്ളൂ.
അതെ.
അപ്പോൾ അതിനോട് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എറണാകുളത്ത് വന്ന് നമ്മുടെ ഇവിടെ എറ്റേണൽ എന്ന് പറയുന്നൊരു സ്റ്റുഡിയോ ഉണ്ട്. സ്റ്റുഡിയോയിലെ വത്സമ്മ എന്ന് പറയുന്നൊരു മാമുണ്ട്. മാമിനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഡബ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പം മാമിനോട് പറഞ്ഞത് അതിനെന്താ നിനക്ക് ചെയ്യാലോ, പക്ഷേ കണ്ടിന്യൂസ് കുറച്ചിവിടെ ദിവസം വന്ന് നിൽക്കേണ്ടി വരും, നിനക്ക് ഇടുക്കിയിൽ നിന്ന് വരാമെന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, എന്നാലും നിനക്ക് പറ്റും.
നിൽക്കേണ്ടി വരും.
അപ്പം നീ ഇവിടെ വന്ന് നിന്ന് ഇതൊന്ന് കണ്ടൊക്കെ പഠിക്കേ, അപ്പോൾ നിനക്ക് അതിൻ്റെ ഒരു എന്താണ് രീതി എന്നുള്ളതൊക്കെ മനസ്സിലാവും. അതിന് ശേഷം നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് എല്ലാവരും. അപ്പം നമ്മൾ അവരെ ഓർക്കാതെ എന്തായാലും നമ്മുടെ ഒരു ലൈഫൊന്നും മുമ്പോട്ട് പോകില്ല. അതുപോലെ അക്ലാബിലെ സജീവ് സാറ് സാറൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ടായിരുന്നു. നിനക്ക് പറ്റുമെന്ന് നമ്മുടെ അടുത്ത് ഒരാൾ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന കോൺഫിഡൻസ് എന്ന് പറയുന്നത് അതെ ഭയങ്കര വേറെ ലെവലാണ്.
ബൂസ്റ്റ്.
സെൽഫ് ബൂസ്റ്റിനേക്കാളും എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടെ ഈ പറഞ്ഞ കുറേ സുഹൃത്തുക്കളുടെയൊക്കെ അടുത്ത് നിന്ന് കിട്ടിയ ഒരു എനർജിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം.
ഇപ്പോൾ പുതിയ സിനിമകളാണോ വരുന്നത്? സീരിയൽ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്, കയ്യിലുണ്ട്.
ആ സീരിയലൊരു പുതിയ സീ സിനിമകളിപ്പം റിലീസ് ആവാൻ നിൽക്കുന്നത് ജിഷ്ണു എന്ന് പറയുന്ന ഡയറക്ടറിൻ്റെ പറന്ന് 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 ചെല്ലാൻ എന്ന് പറയുന്ന ഒരു മൂവിയാണ് ഇപ്പോൾ റിലീസിന് നിൽക്കുന്നത്. അതാണ് ഞാൻ ആദ്യമായിട്ട് ഹീറോയിൻ ചെയ്ത മൂവി. അതിപ്പം റിലീസ് മിക്കവാറും അടുത്ത മാസത്തേക്കൊക്കെ ഉണ്ടാവും എന്നാണ് അറിഞ്ഞിട്ടുള്ളത്.
ഉണ്ടാവും.
പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ജാനകി സീരിയലിൻ്റെ ആ ഒരു കാരണം ആണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കാൻ പോലും കാരണം.
അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ടീമിനെ എനിക്ക് വിട്ടുപോകാൻ പറ്റത്തില്ല. കാരണം ഞാനൊരു തുടക്കക്കാരിയാണെന്നുള്ള ഒരു ആ ഒരു ഇത് വെച്ചിട്ട് പോലും അത്രയും നല്ലൊരു ക്യാരക്ടർ എന്നെ ഏൽപ്പിക്കാൻ അവർക്കതൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എനിക്ക് ഒപ്പം ഇരുന്നവർ പറഞ്ഞു തന്ന് ഇതിങ്ങനെ ചെയ്താൽ നന്നായിരിക്കും. കാരണം ഞാൻ തുടക്കക്കാരിയാണല്ലോ, ഒന്നും ഇതിനെക്കുറിച്ച് അങ്ങനെ വലിയ കാര്യമായിട്ട് നമുക്കറിയില്ല.
അതെ.
എങ്കിലും ചെയ്തു വരുന്ന സമയത്ത് എൻ്റെ തുടക്കം തന്നെ ഈ ജാനകിയുടെയും അബിയുടെയും സീരിയൽ ചെയ്യുന്ന ആധുനിക് എന്ന് പറയുന്ന സ്റ്റുഡിയോയിലായിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് ചെല്ലുമ്പോൾ മുതലേ ആ ഓക്കെ നിനക്ക് പറ്റും, നിന്നെക്കൊണ്ട് ചെയ്യിക്കാം എന്നുള്ള രീതിയിലുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിൽ എല്ലാവരും നിന്നത്. അങ്ങനെയാണ് ഈ ഒരു അവാർഡ് പോലും കിട്ടിയത്. അതൊക്കെ വലിയൊരു സ്വപ്നമായിരുന്നു. പിന്നെ ഇതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ അതിനെ കാണുന്നത്.
അപ്പോൾ നമ്മൾ ഈ വരുന്ന ഡബ്ബിങ് ആർട്ടിസ്റ്റുകളുണ്ട്.
അതെ,
അപ്പോൾ ഇനി അടുത്ത് അവാർഡുകൾ വാങ്ങാനുള്ള ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും
അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ഞാൻ ശരിക്കും ഈ അവാർഡെന്ന് പറയുന്നത് ഒരുപാട് സ്വപ്നം കണ്ടിരുന്ന ഒരാളാണ്. അത് നമ്മളിങ്ങനെ വെറുതെ നടക്കുന്ന സമയത്തൊക്കെ ഞാൻ ഒരുപാട് ഇങ്ങനെ മനസ്സിൽ പറയുമായിരുന്നു, എന്തെങ്കിലും ഒരു സമയത്ത് സ്റ്റേജിൽ കയറി നിന്നാൽ ഞാൻ എന്ത് പറയും, എല്ലാവരോടും എന്താ എനിക്ക് പറയാൻ പറ്റുക എന്നുള്ളതൊക്കെ വെറുതെ തനിയെ നടന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നും തന്നെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.
ഒന്നുമില്ല.
ഇപ്പം നമുക്ക് ഇങ്ങനൊരു ഒരു എന്നെ സംബന്ധിച്ച് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്.
ഉം.
ഒരു പുതിയ ആള് വളരെ കുറച്ച് വർക്കുകൾ മാത്രം ചെയ്യുന്ന ഒരു സമയത്ത് അത്രയും വലിയൊരു സ്റ്റേജിൽ കയറി നിന്ന് അങ്ങനെ ഒരു അവാർഡ് വാങ്ങാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ അതിനെ കാണുന്നത്. അതുപോലെ അമ്മയുടെ പ്രാർത്ഥനയും എൻ്റെ കൂടെയുള്ളവരുടെ സപ്പോർട്ടും ഒക്കെ അതിൻ്റെ ഒരു ഫാക്ടറാണ്. എന്തായാലും നമ്മളൊരു കാര്യം സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നടക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അതുപോലെ തന്നെ ആവട്ടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം.
അതെ,
അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ ഉണ്ടാവട്ടെ, ഒരുപാട് നന്മകളുണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ. Thank you. ശരി, ഒരുപാട് സന്തോഷം ഇങ്ങനൊരു വേദിയിൽ വന്നിരിക്കാൻ പറ്റിയതും സംസാരിക്കാൻ പറ്റിയതിനൊക്കെ ഒരുപാട് thank you.
Dubbing artist Athira Sukumaran പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
സഹായം ലക്ഷ്മി പരശുരാമൻ. രചന ഏകോപനം നിർവഹണം എൻ എസ് ജയമോഹൻ.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.